Hi friends, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ ദേ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ കൊണ്ടാണ് വന്നേക്കണത്. നമ്മുടെ ഗ്ലാസ് ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എനിക്ക് കണ്ണിക്കേടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതൊരു സ്പെഷ്യൽ ഗ്ലാസ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ഇതൊരു നൈറ്റ് വിഷൻ ഗ്ലാസ് ആണ്. backbone എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയുടെ നൈറ്റ് വിഷൻ ഗ്ലാസ് ആണ്. ഇത് നൈറ്റ് സൈക്കിൾ ഓട്ടുന്നവർക്കും അതുപോലെ തന്നെ ബൈക്ക് ഓടിക്കുന്നവർക്കും വാഹനങ്ങൾ ഓടിക്കുന്നവർക്കൊക്കെ ഈ ഒരു ഗ്ലാസ് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ശരിക്കും ഞാനിത് കാഷ്വലായിട്ട് നമ്മുടെ തൃശ്ശൂർ ഡെക്കാത്തലോണിൻ്റെ അടുത്തുള്ള സ്കൈ സ്പോർട്സ് എന്ന് പറഞ്ഞ കടയിൽ എൻ്റെ മകന് എന്താണ് ബൂട്ടും അതുപോലെ തന്നെ അവന് ടൈറ്ററൊക്കെ മേടിക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടപ്പം ഞാനിത് മേടിച്ചതാണ്. 350 രൂപയാണ് ഈ ഒരു ഗ്ലാസ്സിനുള്ളത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കംഫർട്ടബിൾ ആണ്. മാത്രമല്ല ഞാൻ 2 ദിവസം ചെയ്യുമ്പോഴും അതുപോലെ പകൽ ടൈമൊക്കെ ഞാൻ ഈ ഒരു ഗ്ലാസ് ഭയങ്കര ക്ലാരിറ്റിയാണ്. ഈ ഗ്ലാസിൻ്റെ ഒരു പ്രത്യേകത ഭയങ്കര ക്ലാരിറ്റി. എനിക്കറിയില്ല ഇത് ഇതിൻ്റെ അകത്ത് ഇവിടെ കാണിച്ചാൽ എത്രത്തോളം നിങ്ങൾക്കിത് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ക്യാമറ ലെൻസിൻ്റെ മുമ്പിൽ ഇതൊന്ന് വെച്ചൊന്ന് കാണിച്ചു തരാം. ഒന്ന് മാറ്റി കാണിക്കാം, അതുപോലെ തന്നെ ഇതൊന്ന് വെച്ച് കാണിക്കാം. കണ്ട, മാറ്റി കാണിക്കാം, ഇതൊന്ന് വെച്ച് കാണിക്കാം. ഭയങ്കര ഒരു ക്ലാരിറ്റിയാണ് ഇതിന്. ഇത് നൈറ്റ് പോകുമ്പോൾ നൈറ്റ് നമുക്കിപ്പോൾ ഇന്നത്തെ കാലത്ത് അറിയാലോ, എതിരെ വരുന്ന വണ്ടികൾ ഹൈ ബീം ഇട്ടിട്ടാണ് വരുന്നത്. ഇപ്പോൾ കാറായാലും ഈവൻ ദോ ഒരു ആക്റ്റീവ സ്കൂട്ടർ ആയാൽ പോലും ഹൈ ബീം ഇട്ടിട്ടാണ് അവർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും ഇന്ന് ഒന്ന് ലൈറ്റ് ഡൗൺ ചെയ്യാൻ റോഡിൻ്റെ ശോചനീയാവസ്ഥ ഒരു വശത്തുണ്ട്, എതിരെ വരുന്ന വാഹനങ്ങളും അവരുടെ ലൈറ്റ് ഡൗൺ ചെയ്യാൻ തയ്യാറല്ല. അപ്പോൾ നൈറ്റ് വാഹനങ്ങൾ ഓടിക്കുന്നവരാണെങ്കിൽ വളരെ സേഫായിട്ട് ഓടിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത് വളരെ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്വത്തോടു കൂടി ഡ്രൈവ് ചെയ്താലും മാത്രമാണ് ഇന്ന് സേഫായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഗ്ലാസ്സുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉപകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഓൺലൈനിൽ ഇതേപോലത്തെ ഒരു ഗ്ലാസ് 100 രൂപ 150 രൂപക്കൊക്കെ ഓൺലൈനിൽ കിട്ടുമായിരുന്നു. പക്ഷെ അതുകൊണ്ട് യാതൊരു ഗുണവും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്, പക്ഷെ എനിക്കതുകൊണ്ട് യാതൊരു ഗുണവും കിട്ടിയിട്ടില്ല. ഈ ഒരു ഗ്ലാസ് കണ്ടപ്പോൾ ഞാൻ മേടിക്കേണ്ട, പിന്നെ ചേട്ടൻ പറഞ്ഞ ഒരു സ്പെഷ്യൽ ഗ്ലാസ്സാണ്, വെച്ച് നോക്കുക നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മേടിച്ചാണ്. ഇതെനിക്ക് ഭയങ്കര ഒരു മാറ്റം ഫീൽ ചെയ്യുന്നു. ഒരു 350 രൂപ കൊടുത്ത് നമ്മൾ ഈ ഗ്ലാസ് മേടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു എന്താണ് ഒരു യെല്ലോ ടിൻറ്റ് ലെൻസാണ് ഇതിന് ഉപയോഗിച്ചേക്കണം. അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ക്ലാരിറ്റി ഫീൽ ചെയ്യുന്ന ഒരു കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടുന്നൊരു ലെൻസാണ്. മാത്രമല്ല ഇതിൻ്റെ ഈ ഫ്രെയിം കണ്ട, ഈ ബ്ലാക്ക് ഫ്രെയിം കുറച്ചും കൂടി ഹാർഡായിട്ടുള്ള ബ്ലാക്ക് ഫ്രെയിമാണ്. മാത്രമല്ല ഇത് കറക്റ്റായിട്ട് നമ്മുടെ മൂക്കിലോട് ചേർന്നിരിക്കുന്നുണ്ട്. ബൈക്ക് റൈഡേഴ്സൊക്കെ ആണെങ്കിൽ കണ്ട ഇത് ഇത്രയും അടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പൊടിയൊന്നും നമ്മുടെ ഉള്ളിൽ കയറില്ല. പിന്നെയും ഇതിന് കുറച്ച് പ്രത്യേകതകൾ ഞാനിപ്പോൾ എന്താണ് ഞാൻ എൻ്റെ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് വായിച്ച് കേൾപ്പിച്ചു. ഈ ഗ്ലാസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യെല്ലോ ടിൻ്റാണ് ഇതിൻ്റെ ലെൻസ് ഉപയോഗിച്ചേക്കുന്നത്, യെല്ലോ ടിൻ്റാണ്. The yellow tint can improve contrast in certain daylight conditions. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ഈ യെല്ലോ ടിൻറ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ലൈറ്റ് വരുമ്പോൾ ആ ലൈറ്റിൽ പ്രത്യേകം നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഒരു വെട്ടം ഉണ്ടെങ്കിൽ ആ വെട്ടം പെട്ടെന്ന് നമുക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവും, നമ്മുടെ വിഷൻ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവും. അതുപോലെ തന്നെ ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് ആണ് ഇത്. This coating reduce glare from street light and oncoming head light. ഈ ഒരു ആൻറ്റി കോട്ടിംഗ് റിഫ്ലക്റ്റീവ് കോട്ടിംഗ് ഉള്ളത് കാരണം, ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് ഈ ഒരു ലെൻസിലുള്ളത് കാരണം തന്നെ നമുക്ക് അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കണ്ണിലേക്ക് അടിക്കാണ്ടിരിക്കാൻ, അതുപോലെ തന്നെ എതിരെ വരുന്ന വാഹനങ്ങളുടെ വെട്ടം നമ്മുടെ കണ്ണിലേക്ക് അടിക്കാണ്ടിരിക്കാനായിട്ടും ഈ ഒരു ആൻറ്റി റിഫ്ലക്റ്റീവ് കോട്ടിംഗ് നമ്മളെ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല പോളറൈസ്ഡ് ലെൻസാണ്. These lens help to reduce glare from the headlight and oncoming cars. അപ്പോൾ അത് പോളറൈസ്ഡ് ലെൻസസ് ആയതുകൊണ്ട് തന്നെ നമുക്കെതിരെ വരുന്ന വാഹനങ്ങളുടെ ലെൻസ് അല്ല, എതിരെ വരുന്ന വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ് അതിൻ്റെ ലൈറ്റ് നമ്മളെ ആ ലൈറ്റിൽ നിന്ന് സംരക്ഷിക്കാനായിട്ടും ഈ ഒരു ഗ്ലാസ്സിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരിക്കും ഞാൻ ബോൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെയാണ്. ബാക്ക് ബോണിൻ്റെ കമ്പനിയുടെ ശരിക്കും അവരുടെ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 390 രൂപയാണ് ഓൺലൈനിൽ അവർ കാണിക്കണം, 390 രൂപ. പക്ഷേ എനിക്ക് ആ ചേട്ടൻ്റെ കടയിൽ നിന്ന് 350 രൂപക്കാണ് മേടിക്കാൻ പറ്റിയത് ഒരെണ്ണത്തിന്. ഇത് ആണിനും പെണ്ണിനും ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഗ്ലാസ്സാണ്. അപ്പോൾ ഈ ഒരു ഗ്ലാസിൻ്റെ പ്രത്യേകത, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം വാഗമണ്ണി പോയപ്പോഴും അതുപോലെ തന്നെ തൃശ്ശൂരിൽ വന്നപ്പോഴൊക്കെ ഈ ഗ്ലാസ് വെച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കുകയൊക്കെ ചെയ്തത്. ഭയങ്കര രസകരമാണ്. ഭയങ്കര രസകരം എന്ന് വെച്ചാൽ ഭയങ്കര ഭയങ്കര നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എതിരെ വരുന്ന കണ്ണിലേക്ക് അടിച്ചു കയറുന്നില്ല. ഇപ്പൊ സൂര്യനുണ്ട് അവിടെ, ആ സൂര്യനെ പോലും എനിക്കിങ്ങനെ നോക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ നല്ലൊരു ഗ്ലാസ്സാണിത്. അപ്പൊ ഈ ഗ്ലാസ് ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യണം. എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടു. എനിക്ക് തോന്നുന്നത് ഇതൊന്നും കൂടി കഴുകിയിട്ടൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും നന്നായിട്ട് നല്ല ഗ്ലെയർ, നല്ല രസമായിട്ട് നമുക്ക് ഈ സാധനം യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഈ ഒരു ഗ്ലാസ്സാണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പൊ ഈ ഒരു ഗ്ലാസ്സിന് വേറെ കവറിങ് ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിലൊരു പഴയ ഒരു കൂളിംഗ് ഗ്ലാസിന്റെ കവറുണ്ട്, അതിനകത്താണ് ഞാനിപ്പോൾ ഈ കേസ് ഉണ്ട്, ആ കേസിൻ്റെ അകത്താണ് ഞാൻ ഈ നമ്മുടെ ഈ ഒരു നൈറ്റ് വിഷൻ ഗ്ലാസ് വെച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഞാനിതിൻ്റെ എന്താണ് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. ഇതിൽ പക്ഷേ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ 390 രൂപയാണ്. ഇപ്പൊ തൃശ്ശൂരുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തൃശ്ശൂർ തലോരി നമ്മുടെ എന്താണ് ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിലുള്ള ജംഗ്ഷൻ്റെ തൊട്ടടുത്ത് തന്നെ സ്കൈ സ്പോർട്സ് ഉണ്ട്. അവിടെ ചെന്നാൽ ഇത് 350 രൂപക്ക് കിട്ടുന്നുണ്ട്. നല്ല ഗ്ലാസ്സാണ്, തീർച്ചയായും മേടിക്കുക, ഉപയോഗിക്കുക. നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ ഉത്തരവാദിത്വം എടുക്കണം. Okay, thank you for you watching my video.